ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് പുളിയിഞ്ചി ഉണ്ടാക്കാറ് എന്നത് കാണാം. എൻ്റെ കാര്യത്തിൽ ചൈൽഡ്ഹുഡിൽ നോൺ വെജ് കഴിക്കാനായിരുന്നു താല്പര്യം. ആ ഒരു ടൈമിലൊന്നും കേരള സദ്യയോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഈ കേരള സദ്യയൊക്കെ എൻജോയ് ചെയ്ത് കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിൽ ഓരോ ഐറ്റംസും ഏറ്റവും ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായത്. അങ്ങനെ കുറേ തവണ പുളിയിഞ്ചി ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു റെസിപ്പി എനിക്ക് കിട്ടി. അതാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നത്. അതായത് എനിക്ക് ബെറ്റർ ആണെന്ന് തോന്നിയ പുളിയിഞ്ചി എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ മധുരവും ഉപ്പും പുളിയും എരിവും കൂടെ ഇഞ്ചിയുടെ ടേസ്റ്റും ഒരുപോലെ ഈക്വലായിട്ട് വരുന്ന രീതിയിലുള്ള ഒരു ടേസ്റ്റാണ് ഞാൻ പ്രിഫർ ചെയ്യാറ്. ഞാൻ അതിൻ്റെ മെഷർമെൻ്റ് ഒക്കെ ഒരു ഗ്ലാസിൻ്റെ ബേസിലാണ് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ അര ഗ്ലാസ് പുളി എടുത്ത് കുതിർക്കാൻ വെക്കുന്നുണ്ട്. പുളി പെട്ടെന്ന് സോക്കാവേണ്ടതുകൊണ്ട് ഞാനത് ചൂടുവെള്ളത്തിലാണ് കുതിർക്കാൻ വെക്കുന്നത്. ഇനി നമുക്ക് ഇഞ്ചി റെഡിയാക്കാം. തൊലി കളഞ്ഞ് കഴുകി ഇഞ്ചി, മൂത്ത ഇഞ്ചി ആയിരിക്കുന്നതായിരിക്കും നല്ലത്. ഇത് ഇത്രയും ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്യുന്ന രീതിയിലാണ് ഇത് ചോപ്പ് ചെയ്തെടുക്കേണ്ടത്. സദ്യയിൽ പുളിയിഞ്ചിയൊക്കെ സെർവ് ചെയ്യുമ്പോൾ മാക്സിമം പാല് 1 ടേബിൾ സ്പൂൺ, അതിൽ കൂടുതലൊന്നും സെർവ് ചെയ്യില്ല. അപ്പോൾ നമ്മളൊരു 5ഓ 10ഓ ആൾക്കാർക്ക് വിളമ്പാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരുപാടൊന്നും ആക്കണ്ട, ഒരു 100 ഗ്രാം ഇഞ്ചിയൊക്കെ ഉപയോഗിച്ച് ചെയ്തെടുത്താൽ മതി. അത് ഇതേ രീതിക്ക് ചോപ്പ് ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ഇഞ്ചി കുറേ അധികമുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ കത്തി വെച്ചിട്ട് ക്രഷ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ റഫായിട്ട് കട്ട് ചെയ്ത് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വന്നാൽ ഇതുപോലെ തരി തരിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇത് ജസ്റ്റ് ഒരു 2 സെക്കൻഡ് ക്രഷ് ചെയ്ത് പിന്നെയും അത് സ്റ്റോപ്പ് ചെയ്ത് 2 സെക്കൻഡ് ക്രഷ് ചെയ്താൽ തന്നെ ഇത് ഓക്കെ ആകും. അധികം അരഞ്ഞത് പേസ്റ്റ് ആയാൽ സെറ്റാവില്ല. പിന്നെ എന്തായാലും ഇങ്ങനെ ചെയ്യുമ്പോൾ അതിലേക്ക് വലിയ പീസസ് ബാക്കിയുണ്ടാകും. അത് ജസ്റ്റ് കത്തി വെച്ചിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ടാൽ മതി. ഇതേ രീതിക്ക് ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് 2 ഗ്ലാസ് ഇഞ്ചിക്ക് 2 ഗ്ലാസ് പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ നല്ല മൂത്ത ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഇതിന് നല്ല എരിവുണ്ട്. നിങ്ങൾ ടെൻഡറായിട്ടുള്ള ഇഞ്ചിയൊക്കെയാണ് എടുത്തിട്ടുള്ളെങ്കിൽ എരിവിൻ്റെ കാര്യത്തിൽ വേരിയേഷനൊക്കെ വരുവേ. 2 ഗ്ലാസ് ശർക്കരയിലേക്ക് 3/4 ഗ്ലാസോളം വെള്ളമൊഴിച്ച് ഇത് മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. പൊതുവേ എല്ലാവരും ഉണ്ടാക്കുന്നതിലും കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് കുറവാണ് എൻ്റെ പുളിയിഞ്ചിയിൽ. നിങ്ങൾ പുളിയിഞ്ചി ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. ശർക്കര മെൽട്ടായി വരുമ്പോഴേക്കും ഉലുവ പൊടിച്ചെടുക്കാം. എൻ്റെ കയ്യിൽ ഉലുവ പൊടിച്ചതില്ലാത്തത് കൊണ്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഇതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുക്കണം. ചൂടായ പാത്രത്തിലേക്ക് 3/4 ടേബിൾ സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറിയ തീയിൽ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം ഇതേ രീതിക്ക്. ഉലുവയുടെ കളറൊക്കെ മാറി അത് പൊട്ടി വരാൻ തുടങ്ങുമ്പോൾ പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇത് വളരെ ചെറിയ ക്വാണ്ടിറ്റിയല്ലേ എടുത്തുള്ളൂ, അതുകൊണ്ട് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചപ്പാത്തി കോല് വെച്ചിട്ട് ഇതുപോലെയാണ് ഞാനത് പൊടിച്ചെടുക്കുന്നത്. ചൂടോടെ തന്നെ ഇതുപോലെ ചെയ്തെടുത്താൽ ഇത് പൊടിഞ്ഞിട്ടും. കടുക് പൊട്ടുമ്പോൾ അതിലേക്ക് ഉലുവ അതുപോലെ തന്നെ ചേർത്ത് കൊടുത്തിട്ട് പുളിയിഞ്ചി തയ്യാറാക്കാറുണ്ട്. അതിനെക്കാട്ടിലും ബെറ്റർ ഇതുപോലെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഉലുവ പൊടി ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി ഇഞ്ചി ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഞാനിവിടെ മെഷറിംഗ് ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി നന്നായിട്ട് ഡീപ് ഫ്രൈ ചെയ്യണം. അതിന് കൂടുതൽ വെളിച്ചെണ്ണ എടുത്തിട്ട് ഒറ്റ ട്രിപ്പായിട്ടും ചെയ്തെടുക്കാം. അല്ല ഈ അര ഗ്ലാസ് വെളിച്ചെണ്ണ എടുത്തിട്ട് 2-3 ബാച്ചസ് ആയിട്ടും ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടണമെന്നേ ഉള്ളൂ. ഞാനിവിടെ അര ഗ്ലാസ് വെളിച്ചെണ്ണയെ എടുത്തിട്ടുള്ളൂ. എന്നാൽ ഒരു ട്രിപ്പിൽ തന്നെ ഈ 2 ഗ്ലാസ് ചോപ്പ് ചെയ്ത ഇഞ്ചിയും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം ടൈം എടുത്തിട്ട് തീയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാൻ. സാമ്പാർ, ചിക്കൻ കറി ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ വറക്കുന്നത് പോലെ ആ എണ്ണയിൽ ഈ ഇഞ്ചി നന്നായിട്ട് ഫ്രൈ ചെയ്ത് ഇതേപോലെ നല്ല ക്രിസ്പി ആക്കി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇതേ രീതിക്ക് ഡീപ് ഫ്രൈ ചെയ്ത സ്മെല്ല് അത് ഭയങ്കര സൂപ്പറാണ്. അതാണ് നമ്മുടെ പുളിയിഞ്ചിയുടെ ഒരു ഹൈലൈറ്റ്. ഇനി പാത്രം അടുപ്പിൽ വെച്ചിട്ട് പുളിയിഞ്ചി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇഞ്ചി വറുത്തിട്ടുള്ള ആ എണ്ണ തന്നെയാണ് ഇതിനെടുക്കുന്നത്. അത് 1 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ എടുക്കാവുന്നതാണ്. ആ എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂണ് കടുക് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടിയ ഉടൻ അതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ഗ്ലാസ് പുളിവെള്ളമാണ്. നല്ല പുളിയുണ്ട് ഇതിന്. ഇതൊരു അര ഗ്ലാസ് അതുകൊണ്ട് ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ അതിലേക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കിയത് മുഴുവനായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ പുളിവെള്ളം കംപ്ലീറ്റ് ആയിട്ട് ചേർത്തിട്ടില്ല. അതുപോലെ ഇഞ്ചിക്ക് എരിവ് കുറവാണ് എന്നൊക്കെ തോന്നുവാണെങ്കിൽ ഈ ശർക്കര പാനിയും മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കേണ്ട, ആദ്യം തന്നെ. പിന്നീട് മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ശർക്കര പാനിയും പുളിവെള്ളം തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് ഉലുവപ്പൊടി. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ വെട്ടി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഫ്രൈ ചെയ്ത് ഇഞ്ചി ഞാൻ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഫ്രൈ ചെയ്യുന്ന ടൈമിൽ ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തിട്ടാണ് ഫ്രൈ ചെയ്തെങ്കിൽ അതിങ്ങനെ കട്ട പിടിച്ച് കിടക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഈ ഇഞ്ചി ഒരിക്കലും ക്രഷ് ചെയ്തതിന് ശേഷം കഴുകിയിട്ടൊന്നും ഫ്രൈ ചെയ്യരുത്. അതുപോലെ ഇഞ്ചി അതുപോലെ പച്ചക്കിനെ തന്നെ ഈ പുളിയിഞ്ചി ആക്കാൻ എടുക്കരുത്. ഫ്രൈ ചെയ്തിട്ട് തന്നെ എടുക്കുന്നതാണ് നല്ല സ്വാദുള്ള പുളിയിഞ്ചി കിട്ടാൻ നല്ലത്. ഇഞ്ചി ഫ്രൈ ചെയ്ത എണ്ണ തന്നെ നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തുകൊണ്ട് അത് നല്ല എരിവുണ്ടാകും. അപ്പോൾ അതിലേക്ക് അഡീഷണൽ ആയിട്ട് പച്ചമുളകൊന്നും ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കേണ്ട, അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിന്. അതുപോലെ വീട്ടിൽ ബിലിമ്പി ഫ്രൂട്ടൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് വെച്ചിട്ട് പുളിയിഞ്ചി ചെയ്യാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം. പച്ചമുളക് ചേർക്കാത്തത് കൊണ്ട് എരിവ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ അവസാനം വാങ്ങാൻ നേരം അതിലേക്ക് കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിത് ഉണ്ടാക്കുമ്പോൾ ഇത് ഇങ്ങനെയല്ല എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ടെങ്കിലും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഇനി സദ്യ ഉണ്ടാക്കുമ്പോൾ പുളിയിഞ്ചി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാം കൂടെ തിളച്ച് വറ്റി ഞാൻ ഈ അവസാനം കാണിക്കുന്ന ഒരു കൺസിസ്റ്റൻസിയിൽ ആയാലും നമ്മുടെ പുളിയിഞ്ചി റെഡിയാകും. അവസാനം ഇതിലേക്ക് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അര മുതൽ 1 ടീസ്പൂൺ വരെ കായപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം.